ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചരിത്ര വിജയം നേടിയതിന്റെ ആഘോഷം തീരും മുമ്പേ BJPയിൽ പോര് രൂക്ഷം. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മികച്ച മുന്നേറ്റം നേടാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പോലും വോട്ടുയർത്താൻ സാധിക്കാത്തതിൽ പല ജില്ലാ നേതൃത്വത്തിനെതിരെയും പരാതി ഉയർന്നിട്ടുണ്ട്. BDJSന്റെ പ്രകടനം മങ്ങിയതിലും നേതാക്കൾക്ക് മുറുമുറുപ്പുണ്ട്. തനിക്കെതിരെ ഒരു മുതിർന്ന നേതാവും സംസ്ഥാന ഭാരവാഹിയും ശ്രമിച്ചെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ കേരളത്തിൽ വന്നപ്പോഴും തന്റെ പ്രചാരണത്തിന് വരാതിരുന്നത് ചില നേതാക്കൾ ഇടപെട്ടിട്ടാണെന്നും ശോഭ ആരോപിക്കുന്നു. പ്രചാരണ രംഗത്ത് വലിയ തിരിച്ചടിയാണ് താൻ നേരിടേണ്ടി വന്നതെന്ന് ചൂണ്ടിക്കാട്ടി അവർ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടത്ര പിന്തുണ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പല നേതാക്കൾക്കും അതൃപ്തിയുണ്ടായിരുന്നു. കോൺഗ്രസുകാർക്ക് പോലും അറിയാത്ത അനിലിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുന്നത് മണ്ടൻ തീരുമാനമായിരിക്കുമെന്നായിരുന്നു നേതാക്കളുടെ നിലപാട്. അനിലിന് സ്ഥാനാർത്ഥിത്വം നൽകിയത് PC George അടക്കം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ PC George അനിലിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. മാവേലിക്കര, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിൽ BDJS വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. BJPക്ക് വലിയ സ്വാധീനമുള്ള പാലക്കാട് വോട്ടുയർത്താൻ സാധിക്കാത്തതിലും ജില്ലാ നേതൃത്വത്തിൽ ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ മികച്ച പ്രകടനം നടത്തിയപ്പോൾ തിരുവനന്തപുരത്ത് പല മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് ചോർന്നുവെന്നും നേതാക്കൾ പറയുന്നു. വരും ദിവസങ്ങളിൽ പരാതികൾ പൊട്ടിത്തെറിയായി മാറുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. അതേസമയം suresh gopi ഇനി പാർട്ടിയിൽ നിർണായക ശബ്ദമായേക്കുമോ എന്ന ഒരു വിഭാഗത്തിന് ആശങ്കയുണ്ട്. നേരത്തെ തന്നെ suresh gopiയെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ദേശീയ നേതൃത്വത്തിനും ഇതിനോട് അനുകൂല നിലപാടാണ്. എന്നാൽ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിനോട് അദ്ദേഹത്തിന് താൽപ്പര്യമില്ല. നിലവിലെ സാഹചര്യത്തിൽ suresh gopi പാർട്ടിയിൽ ശക്തമായ ഇടപെടൽ നടത്തിയേക്കുമെന്നാണ് ചിലർ കരുതുന്നത്. ദേശീയ നേതൃത്വവും അതിന് കൈയടിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ചിലരിലുമുണ്ട്.